എല്ലാവർക്കും നമസ്കാരം. ഈ ചടങ്ങ് ഞങ്ങൾക്ക് ഒത്തിരി പ്രിയപ്പെട്ടതാണ്. കാരണം ഞങ്ങളുടെ പ്രിയപ്പെട്ട ശ്രുതി ചേച്ചിയുടെ ഇവിടെ ബ്രാൻഡ് ലോഞ്ചാണ്, എലോറ ബ്യൂട്ടി പാർലർ ആണ്. അപ്പോൾ ഇന്ന് അതിന്റെ ഇനാഗ്രേഷൻ വരാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി സന്തോഷമുണ്ട്. എന്റെ ഏറ്റവും കൂടുതൽ മേക്കപ്പ് ചെയ്തിട്ടുള്ളത് ശ്രുതി ചേച്ചിയാണ്. ഇപ്പോ എന്റെ ബർത്ത്ഡേക്ക് ആയാലും ഇന്ന് തന്നെ ശ്രുതി ചേച്ചിയാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഫ്ലോലെസ് ആയിട്ട് ഞങ്ങളെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ശ്രുതി ചേച്ചി പോർട്രേ ചെയ്യുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ഒരു ഫാമിലിയുടെ അംഗം പോലെയാണ് ശ്രുതി ചേച്ചി. നമുക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ് ശ്രുതി ചേച്ചിയും അതുപോലെ തന്നെ ശ്രീരാജ് ചേട്ടനും. രണ്ടുപേരും നമുക്ക് ഒത്തിരി പ്രിയപ്പെട്ടതാണ്. അപ്പൊ ശ്രുതി ചേച്ചിക്ക് ഒത്തിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ഷോപ്പിംഗ് ഇനാഗ്രേഷന് വരാൻ കഴിഞ്ഞതിലും അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ചേച്ചിക്കും ഈ കടയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട ശ്രേയ ചേച്ചിയുടെ കൂടെ ഈ പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും സന്തോഷം.